തലയിൽ നീർക്കെട്ടുള്ള ഒരാൾക്ക് സ്ഥിരമായിട്ടുണ്ടാകുന്ന പ്രശ്നമാണ് രാവിലെ എണീക്കുമ്പോൾ തന്നെ തലയ്ക്ക് വല്ലാതെ ഭാരം തോന്നുക. ഒരുപാട് പേരിങ്ങനെ പറയാറുണ്ട്, രാവിലെ എണീക്കാൻ തന്നെ വയ്യ, രാവിലെ എണീക്കുമ്പോൾ തന്നെ തലയ്ക്ക് ഭാരം തോന്നും, പിന്നീട് ഉച്ചയാകുമ്പോഴേക്കും തലവേദന കൂടി കൂടി വരും, ഇങ്ങനെ പലരും പറയാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ സൈനസൈറ്റിസ് ഉള്ള ആൾക്കാർക്ക് നമ്മൾ രാത്രിയിൽ മലന്ന് കിടക്കുകയൊക്കെ ആകുമ്പോൾ ഈ കഫം സൈനസസിൽ കെട്ടിക്കിടക്കും. അത് മൂക്കിലൂടെ ഒഴുകി വരികയുമില്ല, മറിച്ച് തൊണ്ടയിലോട്ടും ഇറങ്ങി വരികയില്ല. അങ്ങനെയാകുമ്പോൾ രാവിലെ എണീക്കുമ്പോൾ പലർക്കും തലയ്ക്ക് നല്ല ഭാരം തോന്നും. അതുപോലെ തന്നെ പലർക്കും കവിളൊക്കെ വീങ്ങിയിരിക്കും. പലരും പറയും മുഖം ചീർത്തിരിക്കുന്നു എന്ന്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രധാന റീസൺ എന്ന് പറയുന്നത് സൈനസൈറ്റിസ് ആണ്. ഇത് ഒഴിവാക്കാനായിട്ട് നമ്മൾക്ക് രാവിലെ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. അതായത് എണീറ്റ് ബ്രഷ് ചെയ്ത് മുഖം ഒക്കെ വാഷ് ചെയ്തിട്ട് നന്നായിട്ട് ആവി പിടിക്കാം. അതിനുശേഷം ചെയ്യേണ്ട ഒരു എക്സസൈസ്, അതായത് നമ്മളുടെ സാധാരണ ബ്രീത്തിങ് എക്സസൈസ് ചെയ്യാം. അതായത് ഒരു മൂക്ക് ഇങ്ങനെ അടച്ചു പിടിക്കാം. അങ്ങനെ അടച്ചു പിടിച്ചതിന് ശേഷം ഈ മൂക്കിലൂടെ ശ്വാസം നന്നായിട്ട് ഉള്ളിലേക്ക് എടുക്കാം. അതിനുശേഷം ഒരിച്ചിരി പ്രഷർ അധികം കൊടുത്ത് ആ ഒരു ബ്രീത്ത് നമുക്ക് പുറത്തേക്ക് കളയാം. ഈ രീതിയിൽ ചെയ്യാം. ഇങ്ങനെ ഒരു പത്ത് തവണ ഒരു മൂക്ക് കൊണ്ട് ചെയ്യുക. എന്നിട്ട് അതേ രീതിയിൽ ഓപ്പോസിറ്റ് സൈഡ് ഇതുപോലെ ക്ലോസ് ചെയ്ത് പിടിക്കാം. എന്നിട്ട് ഈ മൂക്കിലൂടെ ശ്വാസം ഉള്ളിലേക്ക് എടുക്കാം. എന്നിട്ട് കുറച്ച് ഫോഴ്സ് കൊടുത്ത് ഈ രീതിയിൽ പുറത്തേക്ക് കളയാം. ഇങ്ങനെ ഈ രീതിയിൽ ചെയ്യുമ്പോൾ ആ ഒരു സൈനസസിലെ കെട്ടിക്കിടക്കുന്ന കഫത്തിന് മൂവ്മെന്റ് സംഭവിക്കും. അത് മൂക്കിലൂടെ അതല്ലെങ്കിൽ തൊണ്ടയിലേക്ക് എളുപ്പത്തിൽ ഇറങ്ങി വരും. ആവി പിടിച്ചിട്ട് ഈ ഒരു എക്സസൈസ് കൂടി ചെയ്യുമ്പോൾ അത് കുറച്ചുകൂടി യൂസ്ഫുൾ ആണ്. അപ്പോൾ രാവിലെ എണീറ്റിട്ട് തലയ്ക്ക് ഭാരം തോന്നുന്ന ആൾക്കാർ ഇതൊന്ന് സ്ഥിരമായിട്ട് ചെയ്തു നോക്കൂ.